ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചു. ജില്ലാ ആസ്ഥാനത്ത് സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ സെമിനാർ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.ജി. സത്യൻ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിൽ ഉയർന്നുവരുന്ന ലഹരി ഉപയോഗത്തിനും സാമൂഹ്യ ജീർണതയ്ക്കും എതിരായി കുട്ടികളിൽ അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് 300-ഓളം കുട്ടികളെ പങ്കെടുപ്പിച്ച ശിശുക്ഷേമ സമിതി ജില്ലാ ആസ്ഥാനത്ത് ലഹരി വിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചത്. ശിശുക്ഷേമ സമിതി അംഗം ബിന്ദു ജോസ് അധ്യക്ഷത വഹിച്ച യോഗം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ.ജി. സത്യൻ ഉദ്ഘാടനം ചെയ്തു.
ബാലസംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ വേനൽത്തുമ്പി കലാജാഥയിലെ ഒരു സന്ദേശം രാസലഹരിക്കെതിരെ എന്നുള്ളതായിരുന്നു. രാസലഹരി നമ്മുടെ സമൂഹത്തെ ലോകമാകെയും ചൂഴ്ന്നു നിൽക്കുന്ന ഒരു വലിയ ഭീഷണിയാണ്.
വിമുക്തി നോഡൽ ഓഫീസർ ബിനു ജോസഫ് ലഹരി വിരുദ്ധ ക്ലാസ് നയിച്ചു. ശിശുക്ഷേമ സമിതി സെക്രട്ടറി ഡിറ്റ ജോസഫ് പരിപാടികൾക്ക് നേതൃത്വം നൽകി.